മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡുവും അല്ലാത്ത ഗഡുവും കൂടെ കൂട്ടി 3200 രൂപ 50 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ള 11 ലക്ഷം ഉപയോക്താക്കൾക്ക് 1600 വെച്ചായിരിക്കും എത്തിച്ചേരുക. അവർ കഴിഞ്ഞ കൊല്ലം ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ വന്നവരായിരിക്കും, ഈ കൊല്ലം ലിസ്റ്റിൽ വന്നവരായിരിക്കും. അതുകൊണ്ട് അവർക്ക് 1600 വെച്ചായിരിക്കും ലഭിക്കുക. 21-ാം തീയതി എന്ന് പറയുമ്പോൾ നാളെ മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 26 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി എത്തിച്ചേരുന്നതായിരിക്കും. സഹകരണ സംഘം വഴി എത്തിച്ചേരുന്നവർക്ക് ഈ അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവരിൽ നിന്ന് ലിസ്റ്റൊക്കെ ഒഴിവാക്കി പുതിയ ലിസ്റ്റ് തയ്യാറാക്കി എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സർക്കാർ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. കാരണം നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ഇനി കിടക്കുന്ന എല്ലാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. കാരണം ഇനി ബാക്കി കിടക്കുന്ന കുടിശ്ശിക കിടക്കുന്ന 2 മാസത്തൊക്കെ എടുക്കുന്നുണ്ട്. അത് ഇനി വരാൻ പോണ മാസങ്ങളിലായി തന്നെ വിതരണത്തിന് വരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എല്ലാം തിരുത്തി എല്ലാം ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.